കഴിഞ്ഞ ഓഗസ്റ്റ് നാലിനാണ് ഇത്തരത്തിൽ കടവന്ത്ര സ്വദേശിയായ സുഭദ്രയെ കാണാനില്ലെന്ന് കാട്ടി മകൻ പരാതി നൽകുന്നത്. മകൻ രാധാകൃഷ്ണനാണ് ഇത്തരത്തിലൊരു പരാതി കടവന്ത്ര പോലീസിൽ നൽകുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് അവിടെ ഈ കേസെടുത്ത് പോലീസ് അന്വേഷണം നടത്തി. അങ്ങനെ വിശദമായൊരു പരിശോധനയിൽ ഈ സുഭദ്ര മൃതദേഹം കണ്ടെത്തിയ പ്രദേശത്ത് എത്തിയതായി പോലീസിന് വിവരം ലഭിച്ചു. അങ്ങനെ പോലീസ് ഈ കേസ് ആലപ്പുഴ പോലീസിന് കൈമാറി. അങ്ങനെ ആ പോലീ കേസ് മണ്ണഞ്ചേരി പോലീസാണ്, ആലപ്പുഴ മണ്ണഞ്ചേരി പോലീസാണ് നിലവിൽ അന്വേഷിക്കുന്നത്. ഈ മൃതദേഹം കണ്ടെത്തിയ വീട്ടിൽ വാടകയ്ക്ക് താമസിച്ചിരുന്ന നിതിൻ എന്ന മാത്യൂസ്, ഭാര്യ ഷർമിള ഇവരുമായി ഇവർക്ക് പരിചയമുണ്ട്. അങ്ങനെ ഇവർ ഇവിടേക്ക് എത്തിയിരുന്നു എന്നുള്ളൊരു വിവരം പോലീസിന് ലഭിച്ചു. അതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് ഈ പ്രദേശത്ത്, അതായത് ഈ മൃതദേഹം കണ്ടെത്തിയ കോർത്തുശ്ശേരിയിലെ ആ വീട്ടിലേക്ക് എത്തി ആ പരിസരത്ത് ഒക്കെ പരിശ ആളുകളോട് ചോദിച്ചു. അങ്ങനെ സുഭദ്രയെ പോലൊരു സ്ത്രീ അവിടെ കണ്ടിരുന്നു എന്നുള്ളൊരു വിവരം നാട്ടുകാർ നൽകി. അങ്ങനെ ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ ഈ മൃതദേഹങ്ങൾ കണ്ടെത്താൻ കഴിയുന്ന കെഡാവർ നായ്ക്കളെ, നായയായ മായയെ, ആലപ്പുഴ പോലീസിന്റെ പക്കലുള്ള കെഡാവർ നായയായ മായ എന്ന നായയെ ഈ പ്രദേശത്ത് എത്തിച്ചു. അങ്ങനെയാണ് ഈ മൃതദേഹം ഇവിടെ ഉണ്ട് എന്നുള്ള പോലീസ് പോലീസ് മനസ്സിലാക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് ഇന്നിപ്പോൾ അവിടെ എത്തി മണ്ണ് മാറ്റി പരിശോധന നടത്തിയപ്പോഴാണ് വീടിന് സമീപത്തുള്ള പറമ്പിൽ നിന്ന് ഈ മൃതദേഹം കണ്ടെത്തിയിട്ടുള്ളത്. ഏതായാലും ഇത് സുഭദ്രയുടേതാണോ എന്നുള്ള കാര്യത്തിൽ ഇനി ഒരു പരിശോധന നടക്കേണ്ടതുണ്ട്. അതിലൊരു ഉറപ്പ് ലഭിക്കേണ്ടതുണ്ട്. അതിന് ഫോറൻസിക് പരിശോധനയും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും അടക്കം പോസ്റ്റ്മോർട്ടം അടക്കമുള്ള നടപടികളിലേക്കും പോകേണ്ടതുണ്ട്. കാരണം കാലപ്പഴക്കമുണ്ട് ഈ മൃതദേഹത്തിന്. അതുകൊണ്ട് തന്നെ ഇത് സുഭദ്രയാണോ എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും ഒരു വ്യക്തത വന്നിട്ടില്ല. അതിൽ പോലീസ് സംശയിക്കുകയാണ്.